ഞങ്ങളുടെ വരുൺ എന്താണ് സംഭവിച്ചതെന്നൊന്ന് പറയ്. ബാറ്ററി തീർന്നുകൊണ്ടിരിക്കുക ജോർജ് കുട്ടി.
ബാറ്ററി
അല്ല, ഞങ്ങൾക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുക ജോർജ് കുട്ടി.
എവിടെ നിന്നായിരുന്നു പോകുന്നത്?
നെടുമ്പാശ്ശേരി.
ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണോ?
അല്ല, ദുബായിൽ നിന്ന് connection to Melbourne.
Melbourne, okay. എങ്കിൽ പിന്നെ ഞാനത് മറച്ചു വെക്കുന്നില്ല.
അപ്പോൾ അന്ന് തന്നത് ഞങ്ങളുടെ മകൻ്റെ അല്ലായിരുന്നു.
അത് നിങ്ങളുടെ മോൻ്റെ എല്ലും മുട്ടം, ഇത് ഷാപ്പിലെ എല്ലും കപ്പയും. ഞങ്ങളുടെ ഒരു ഉപ്പാപ്പനുണ്ട് മെൽബണിൽ, പുള്ളിക്ക് എല്ലും കപ്പയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഇത് കൊണ്ടുപോകണം, ടെൻഷനൊന്നുമില്ല. ഉപ്പാപ്പൻ എയർപോർട്ടിൽ വരും, പക്ഷേ ഞാൻ തന്നെ നിങ്ങൾ പറയരുത്. ഒരു വീഡിയോ എടുക്കണം, ലാസ്റ്റിലേ പറയാവുള്ളൂ ജോർജ് കുട്ടി അതൊന്നേന്ന്. ഓക്കെ.
ഗീത, ഞാൻ പറഞ്ഞതല്ലേ ഇത് വർക്കാവത്തില്ലെന്ന്.
വർക്കാണല്ലോ, ഞാൻ രാവിലെ ഉദയഗീതം കേട്ടതാ.
ടേപ്പല്ല, ഈ ടേപ്പ് റെക്കോർഡർ ഐഡിയ. ഇനി ഞാൻ ഇവന്റെ കപ്പയും എല്ലും കൊണ്ട് പോണം മെൽബണിലോട്ട്. കണക്ഷൻ ഫ്ലൈറ്റ് കയറി.
വയലും വീടും.
ഓ സൂപ്പറാ കേട്ടോ, വിരൽ വരെ കടിച്ചു പോകും ചിലപ്പോ.
വെറും ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ എല്ലും കപ്പയല്ല, സൂപ്പർ.
ഉപ്പാപ്പനോട് ഇനി എന്തോ പറയുമെന്നാ?
ബാബനോട് ചോദിച്ചാവാൻ പറ.